നമസ്കാരം. കോടികൾ മുടക്കിയുണ്ടാക്കിയ നമ്മുടെ മുഖ്യമന്ത്രിയുടെ NAVAKERALA BUS നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
NAVAKERALA BUS അതിനെ തടസ്സപ്പെടുത്താനും കുറ്റപ്പെടുത്താനും ഒക്കെ ശ്രമിച്ചെങ്കിലും അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി നവകേരള ബസ് നിന്നും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് അഞ്ചു വർഷക്കാലത്ത് എണ്ണൂറ്റി എഴുപത്തി കോടി രൂപ സ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ബസ് നഗരങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനത്തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? ഒരു സെലിബ്രിറ്റി വരുന്ന പവറായിരുന്നു ബസ്സിന് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും മ്യൂസിയത്തിലേക്ക് ഒരു കൂട്ടുവയ്പ് കൂടിയാണ് ഈ ബസ് എന്നൊക്കെയായിരുന്നല്ലോ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ. കോടികൾ മുടക്കി ബസ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നിരവധി ആരോപണങ്ങൾ അതേ ചൊല്ലി ഉയരുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനെല്ലാം ഉത്തരമായി മന്ത്രിമാരൊക്കെ തന്നെ പറഞ്ഞത് ഈ കോടികൾ മുടക്കി ഉണ്ടാക്കിയിട്ടുള്ള ബസ് മ്യൂസിയത്തിൽ വയ്ക്കുമെന്നും അത് മുഖ്യമന്ത്രി സഞ്ചരിച്ച ബസ്സായതുകൊണ്ട് തന്നെ ജനങ്ങൾ അത് കാണാനായി ഒഴുകിയെത്തും എന്നൊക്കെയായിരുന്നു. പക്ഷേ പിന്നീട് നടന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? മ്യൂസിയത്തിൽ വയ്ക്കും, മുഖ്യമന്ത്രി സഞ്ചരിച്ച ബസ് എന്നറിയപ്പെടും, കോടികൾ മുടക്കിയത് വെറുതെയല്ല, അത് ഇരട്ടിയായി തിരിച്ചു പിടിക്കും തുടങ്ങിയ തള്ളുകൾ നിരത്തി മന്ത്രിമാർ കൊണ്ടു നടന്ന ബസ്സിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. സീറ്റുകളൊക്കെ ഇളകി ബസ്സിനുള്ളിലെ മുൻവശത്ത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് ആർക്കും ഒന്നിരിക്കാനോ യാത്ര ചെയ്യാനോ ഒന്നകത്ത് കയറാനോ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അതിപ്പോൾ ഉള്ളത്. നിങ്ങളൊന്ന് ഓർക്കണം, എത്രയോ കോടികൾ സാധാരണക്കാരുടെ പണമാണ് അതെടുത്തുണ്ടാക്കിയ ഒരു ബസ്സാണിതെന്ന് ഓർക്കണം. എന്നിട്ടാണ് ആ ബസ്സിനെ ഇത്തരത്തിൽ ഉപേക്ഷിച്ചിട്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ പിന്നെ ആഡംബരം, അഹങ്കാരം എന്നൊക്കെ പറയാതെ എന്താണ് പറയുക? കാരണം യാത്ര ചെയ്യാനായി കോടികൾ മുടക്കിയ ഒരു ബസ് ഉണ്ടാക്കുക, അതിനുശേഷം അത് ഉപേക്ഷിക്കുക, ആർക്കും കൊള്ളാതെയാക്കുക, പിന്നീട് അതേക്കുറിച്ച് ഒരു വിവരവുമില്ലാതിരിക്കുക. എപ്പോഴത്തെയും പോലെ ഇത്തവണയും കുറെ തള്ളുകൾ മാത്രമാണ് ബാക്കിയായിരിക്കുന്നത്. തള്ളുകേട്ട് വിശ്വസിക്കാൻ കുറേയധികം ക്യാപ്സ്യൂൾ തലയിലേറ്റി നടക്കുന്ന പ്രബുദ്ധ സംഘവും. ആർക്ക് പോയി? ജനങ്ങൾക്ക് പോയി. അവർക്ക് കിട്ടേണ്ടതുപോലും കിട്ടാതെ സർക്കാരിന്റെ കാരുണ്യത്തിനായി കാത്തിരുന്ന് ഒടുവിൽ ജീവൻ വെടിഞ്ഞ സാധാരണക്കാരായ ജനങ്ങളെയും അവരുടെ കുടുംബത്തെയും ഒരിക്കൽ പോലും പരിഗണിക്കാത്ത ഒരു സർക്കാരിൽ നിന്നും ഇനിയും നമ്മൾ പ്രതീക്ഷിക്കണം ഇതിലും കൂടുതൽ. Web desk Tatwamayi News.